സർക്കാർ ഇന്ന് ഹൈക്കോടതിയിൽ അപ്പീൽ നൽകു ഇന്ന് തന്നെ പരിഗണിക്കണം എന്ന് ഹൈക്കോടതിയിൽ ആവശ്യപ്പെട്ടേക്കുമെന്നുള്ള വിവരം വരുന്നു. കേസിലെ രണ്ടാം പ്രതി Joby Joseph Thiruvananthapuram principal sessions കോടതിയിൽ മുൻകൂർ ജാമ്യാപേക്ഷ നൽകി. മരുന്നെത്തിച്ചത് അതിജീവിത ആവശ്യപ്പെട്ടത് പ്രകാരമാണെന്നും മരുന്നിന്റെ ഗുരുതര സ്വഭാവം തനിക്ക് അറിയില്ലായിരുന്നു എന്നുമാണ് ഹർജിയിലെ വാദം. ശ്യാംമോഹനും ഹരിമോഹനും വിവരങ്ങളുമായുണ്ട്. ആദ്യം ശ്യാമിലേക്കാണ്. ശ്യാം, ഇന്ന് തന്നെ ഹൈക്കോടതിയിലേക്ക് നീങ്ങാനാണോ സർക്കാർ തീരുമാനം? എന്താണ് ഇപ്പോൾ അറിയാനാകുന്നത്?
രാഹുൽ മാങ്കൂട്ടത്തിൽ ഇന്നലെയാണ് തിരുവനന്തപുരം പ്രിൻസിപ്പൽ സെഷൻസ് കോടതി രണ്ടാമത്തെ ബലാത്സംഗ കേസിൽ മുൻകൂർ ജാമ്യം നൽകിയത്. ഇതിനെതിരെ സംസ്ഥാന സർക്കാർ അപ്പീൽ നൽകാൻ വേണ്ടി തീരുമാനമെടുത്തിരുന്നു. ആ അപ്പീൽ അല്പസമയത്തിനുള്ളിൽ സംസ്ഥാന സർക്കാർ ഹൈക്കോടതിയിൽ ഹൈക്കോടതിയിൽ നൽകുകയും ചെയ്യും. ഒരുപക്ഷെ ഈ അപ്പീൽ നാളെ ആയിരിക്കും ഹൈക്കോടതിയുടെ പരിഗണനയിൽ വരിക. സംസ്ഥാന സർക്കാർ ഈ അപ്പീലിൽ ആവശ്യപ്പെടുന്ന ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം, ആദ്യ കേസിൽ ഹൈക്കോടതിയുടെ അറസ്റ്റ് ഹൈക്കോടതി രാഹുൽ മാങ്കൂട്ടത്തിലിന്റെ അറസ്റ്റ് തടഞ്ഞിരുന്നു. ഇത് ഇക്കാര്യം ഒരു വാദത്തിനിടയിൽ ഈ രാഹുൽ മാങ്കൂട്ടത്തിലെ അഭിഭാഷകൻ കോടതി അറിയിക്കുകയും ചെയ്തിരുന്നു. അക്കാര്യം സ്വാധീനിക്കപ്പെട്ടു, ഈ കോടതി സെഷൻസ് കോടതിയെ സ്വാധീനിക്കപ്പെട്ടു എന്നതാണ് സംസ്ഥാന സർക്കാർ ഉന്നയിക്കുന്ന ഏറ്റവും പ്രധാനപ്പെട്ട ആക്ഷേപം. മാത്രമല്ല, ബലാത്സംഗം കുറ്റമായി പ്രതിയെ ബന്ധിപ്പിക്കുന്നതിന് പ്രഥമദൃഷ്ട്യാ തെളിവില്ലെന്ന് സെഷൻസ് കോടതി നിരീക്ഷിച്ചിരുന്നു. ഇത് കോടതിക്ക് വന്ന പിഴവാണ്. ഒരു ബലാത്സംഗ കേസ് രജിസ്റ്റർ ചെയ്യുമ്പോൾ തന്നെ അത്തരമൊരു കാര്യം പ്രഥമദൃഷ്ട്യാ ഈ ഈ രീതിയിൽ പ്രതിയെ ബന്ധിപ്പിക്കുന്ന തെളിവുണ്ടോ എന്നത് അന്വേഷണത്തിലൂടെയാണ് വ്യക്തമാക്കുക. അത് ആദ്യഘട്ടത്തിൽ തന്നെ ആ രീതിയിലുള്ളൊരു നിരീക്ഷണം നടത്തുന്നത് തിരിച്ചടിയാകും. അത് നിയമപരമായ പിഴവാണ്. മാത്രമല്ല, അന്വേഷണത്തിന്റെ പ്രാരംഭ ദശയിലുള്ള കേസിൽ ഇത്തരം നിരീക്ഷണം അനുചിതമാണ് എന്നടക്കമുള്ള കാര്യങ്ങളാണ്, വാദങ്ങളാണ് പ്രോസിക്യൂഷൻ ഹൈക്കോടതിയിൽ ഉന്നയിക്കുന്നത്. ഒരുപക്ഷെ ഈ ഹർജി അപ്പീൽ നാളെ ആയിരിക്കും ഹൈക്കോടതിയുടെ പരിഗണനയ്ക്ക് വരിക.
ശരി, ഹരിമോഹനിലേക്ക്. ഹരിമോഹൻ, ഇപ്പോൾ രാഹുലിനൊപ്പം തന്നെ രാഹുലിന്റെ സുഹൃത്തും ഇപ്പോൾ അബ്സ്കോണ്ടിങ് ആണ്. ഇപ്പോൾ ജോബി എന്താണ് ഹർജിയിൽ പറയുന്നത്?
സ്മൃതി, ഇന്നാണ് തിരുവനന്തപുരം പ്രിൻസിപ്പൽ സെഷൻസ് കോടതിയിൽ രണ്ടാം പ്രതി രാഹുൽ മാങ്കൂട്ടത്തിനെതിരായ ആദ്യ ബലാത്സംഗ കേസിലെ രണ്ടാം പ്രതിയായിട്ടുള്ള ജോബി ജോസഫ് മുൻകൂർ ജാമ്യാപേക്ഷ നൽകിയത്. ആ മുൻകൂർ ജാമ്യാപേക്ഷയിൽ ജോബി ജോസഫ് പറയുന്നത് തനിക്ക് ഈ ഗർഭചിത്രത്തിന്റെ മരുന്നാണ് അത് ആ യുവതിക്ക് അതിജീവിതയ്ക്ക് നൽകിയതെന്നുള്ള കാര്യം പോലും അറിയില്ലായിരുന്നു എന്നുള്ളതാണ് പ്രധാനമായിട്ടും ആ മുൻകൂർ മുൻകൂർ ജാമ്യാപേക്ഷയിൽ പറയുന്നത്. മാത്രമല്ല, താനും അതിജീവിതയും തമ്മിൽ പരിചയമുണ്ടായിരുന്നു, അടുപ്പമുണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെയാണ് അതിജീവിത പറഞ്ഞത് പ്രകാരം അങ്ങനെയുള്ള രണ്ട് മരുന്നുകൾ താൻ വാങ്ങിച്ചു കൊണ്ടുപോയി കൊടുത്തത്. അത് എന്തിനുള്ള മരുന്നാണെന്നോ അല്ലെങ്കിൽ അത് കഴിച്ചാൽ എന്തെങ്കിലും തരത്തിലുള്ള പാർശ്വഫലങ്ങൾ ഉണ്ടാകുമെന്നോ ജീവൻ അപകടത്തിലാകുമെന്നോ ഉള്ള ഒരു തരത്തിലുള്ള ധാരണയും തനിക്ക് ഉണ്ടായിരുന്നില്ല. അതുകൊണ്ട് തന്നെയാണ് താൻ ആ മരുന്ന് കൊടുത്തത്. അത് അതിജീവിതയുടെ ആവശ്യപ്രകാരം മാത്രമാണ്, അതല്ലാതെ മറ്റാരും പറഞ്ഞിട്ടുമില്ല. രാഹുൽ മാങ്കൂട്ടത്തിൽ തന്റെ അടുത്ത സുഹൃത്താണ്. രാഹുൽ തന്നോട് ഈ മരുന്ന് വാങ്ങിച്ചു കൊടുക്കണമെന്നുള്ള കാര്യം പറഞ്ഞിട്ടേ ഇല്ല എന്നുള്ളതാണ് ജോബി ജോസഫ് ഇപ്പോൾ മുൻകൂർ ജാമ്യാപേക്ഷയിൽ പറയുന്നത്. അതായത് തന്നെ കള്ളക്കേസിൽ കൊടുക്കുകയായിരുന്നു, അനാവശ്യമായാണ് ഇത്തരത്തിൽ കേസിൽ കുടുക്കിയത്. എന്നാൽ അതേസമയം തന്നെ രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ ചുമത്തിയിരിക്കുന്ന കുറ്റങ്ങളുമായി ബന്ധപ്പെട്ടുകൊണ്ടുള്ള ഒരറിവും തനിക്കില്ല, തനിക്ക് അതിനകത്ത് താൻ അതിനകത്ത് ഭാഗമല്ല, തനിക്കതിൽ പങ്കില്ല എന്നടക്കമുള്ള കാര്യങ്ങൾ കൂടി ജോബി പറയുന്നു. നിലവിൽ ഇപ്പോഴും ജോബി ഒളിവിലാണ്. അതായത് രാഹുൽ മാങ്കൂട്ടത്തിനൊപ്പമാണോ ജോബി എന്നുള്ള കാര്യത്തിൽ ഇപ്പോഴും എസ് ഐ ടിക്ക് ചില സംശയങ്ങളുണ്ട്. പക്ഷെ അന്വേഷണത്തോട് സഹകരിക്കുന്നില്ല ജോബി എന്നുള്ള കാര്യം കോടതിയെ പ്രോസിക്യൂഷൻ അറിയിക്കുമെന്നുള്ള കാര്യം ഉറപ്പാണ്. ഇതേവരെ ഒരു തവണ പോലും പോലീസിന് ബന്ധപ്പെടാൻ കഴിയാത്ത വിധം ജോബി ജോസഫ് ഒളിവിലായിരുന്നു. ഒരു ഘട്ടത്തിൽ പോലും പരസ്യമായി പരസ് അല്ലെങ്കിൽ പൊതുജന മധ്യത്തിലേക്കോ അല്ലെങ്കിൽ പുറത്തേക്കോ പോലീസുമായി ബന്ധപ്പെടാനോ അല്ലെങ്കിൽ മറ്റാരുമായി ബന്ധപ്പെടാനോ ഒന്നും തന്നെ ജോബി ജോസഫ് തയ്യാറായിട്ടില്ല. അതുകൊണ്ട് ഒളിവിൽ പോയ പ്രതി എന്നുള്ള നിലയിൽ തന്നെയായിരിക്കും പ്രോസിക്യൂഷൻ അക്കാര്യം സമർത്ഥിക്കുക. മാത്രമല്ല, ജോബി ജോസഫിനെതിരെ ഇതിനോടകം തന്നെ ചില തെളിവുകൾ എസ് ഐ ടിക്ക് ലഭിച്ചിരുന്നു. പ്രത്യേകിച്ച് അതിജീവിതയുമായി ജോബി ജോസഫ് നടത്തിയ ചില ടെലിഗ്രാം ചാറ്റുകളുടെ സ്ക്രീൻഷോട്ടുകളൊക്കെ തന്നെ നേരത്തെ അതിജീവിത പോലീസിന് കൈമാറുകയും ചെയ്തിരുന്നു. അക്കാര്യം പിന്നീട് പരിശോധന നടത്തി, ശാസ്ത്രീയ പരിശോധന നടത്തി ഉറപ്പിക്കുകയും ചെയ്തിരുന്നു. ഫോണിലടക്കം പരിശോധന നടത്തിയാണ് അക്കാര്യം ഉറപ്പിച്ചത്. അതുകൊണ്ട് തന്നെ ജോബി ജോസഫിനെതിരെ കൃത്യമായ തെളിവുണ്ട്. മുൻകൂർ ജാമ്യം നൽകരുത് എന്നുള്ള ആവശ്യം തന്നെ പ്രോസിക്യൂഷൻ കോടതിയിൽ ഉന്നയിക്കുമെന്നുള്ള കാര്യത്തിൽ സംശയമില്ല. ഇത്രയും ദിവസമായിട്ട് ജോബി ജോസഫ് ആ ജാമ്യാപേക്ഷ നൽകാതിരുന്നതിന് കാരണം രാഹുൽ മാങ്കൂട്ടത്തിലിന്റെ മുൻകൂർ ജാമ്യാപേക്ഷ മുൻകൂർ ജാമ്യാപേക്ഷയിൽ കോടതി എന്ത് നിലപാടെടുക്കും എന്നുള്ളത് നോക്കിയിരിക്കാനാണ്. കാരണം രാഹുലിന്റെ അതേ അഭിഭാഷകർ തന്നെയാണ് ഇവിടെ ജോബി ജോസഫിന് വേണ്ടിയും ഹാജരായിരിക്കുന്നത്.
ശരി
സമാനമായ രീതിയിൽ വ്യാജ കേസാണ്, രാഷ്ട്രീയ പ്രേരിതമാണ് എന്നതടക്കമുള്ള വാദങ്ങൾ കൂടി ഈ വാദം കേൾക്കുന്ന സമയത്ത് ജോബിയുടെ അഭിഭാഷകൻ ഉയർത്തി.
ശരി ഹരിമോഹനും ശ്യാം ദേവരാജുമാണ് വിവരങ്ങൾ നൽകിക്കൊണ്ടിരിക്കുന്നത്.
സ്മൃതി.